ഹലോ കൂട്ടുകാർ, ഇന്നത്തെ എൻ്റെ യാത്ര കാട്ടിൽ മേക്കത്തിൽ അമ്പലത്തിലേക്കാണ്. ഞാൻ ഈ അമ്പലത്തിലേക്ക് പോകുന്നത് ആലപ്പുഴയിൽ നിന്ന് വലിയഴീക്കൽ പാലത്തിലൂടെയാണ് പോകുന്നത്. തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ, വലിയഴീക്കൽ എന്നീ വഴികളിലൂടെയാണ് അങ്ങോട്ട് പോകുന്നത്. പാലം നല്ലൊരു നിർമ്മിതിയാണ്. അതുകൊണ്ട് തന്നെ ഇത് കാണിക്കാതെ എങ്ങനെയാണ് ഞാൻ പോകുന്നത്? ഇതാണ് കാട്ടിൽ മേക്കത്തിൽ അമ്പലം. അമ്പലത്തിൻ്റെ പ്രത്യേകത ഇവിടെ പേരാൽ മണി കെട്ടുക എന്നൊരു ചടങ്ങുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ മണി കെട്ടുന്നത്. ആദ്യമായി നമ്മൾ മണിയുള്ള രസീത് എഴുതിച്ച് അമ്പലത്തിന്റെ വാതിക്കലൊരു കൗണ്ടറുണ്ട്. കൗണ്ടറിൽ ചെന്ന് നമുക്ക് മണി കിട്ടും. എന്നാൽ അതിനു മുമ്പായിട്ട് നമുക്ക് ദൈവം തൊഴുത് ദേവിയെ കണ്ട് തൊഴുത ശേഷം തിരിച്ചു വന്നാൽ എല്ലാം പെട്ടെന്നായിരിക്കും നടക്കുന്നത്. ആ സമയത്ത് നമുക്കുള്ള മണി അവിടെ എല്ലാം കാണും. അത് നമുക്ക് എടുത്ത് മണി എടുത്ത് ഇവിടെ ദേവിയെ തൊഴുതുകൊണ്ട് നേരെ പേരാലിൽ കൊണ്ടുപോയി കെട്ടാം. പേരാലിൽ കെട്ടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇവിടെ ദേവിയെ തൊഴുത ശേഷം ഇങ്ങോട്ട് വന്ന് ഇവിടെ പേരാലിനെ ചുറ്റും 7 വലം വെക്കണം. 7 വലം വെച്ചിട്ട് ആ 7 വലം വെച്ചതിന് ശേഷമാണ് നമ്മൾ ആ മണി കൊണ്ട് പേരാലിൽ കെട്ടുന്നത്. ആ കാണുന്നതൊക്കെ പേരാലിൽ ആളുകൾ കെട്ടിയ മണികളാണ്, ഭക്തർക്ക് കെട്ടിയ മണികളാണ് കാണുന്നത്. ഇതാണ് പേരാല്. ആ പേരാൽ ഇത് നല്ല ഉണർവോടെ നിൽക്കുകയാണ്. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സൊരു സന്തോഷമാണ്. ഒരു പോസിറ്റീവ് എനർജിയാണ് ആ പേരാലൊക്കെ കാണുമ്പോൾ. അമ്പലത്തിൽ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ അമ്പലം ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. ഈ അമ്പലത്തിൽ വന്ന് ഈ മണി കെട്ടണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതിനാണ് ഞാനിവിടെ എത്തിയത്. ഞാനിവിടെ മണിയൊക്കെ കെട്ടി സന്തോഷം. ഇവിടെ ഉപപ്രതിഷ്ഠകളൊക്കെ പുറത്ത് അമ്പലത്തിന് പുറത്തുണ്ട്. അവിടേക്ക് നമ്മൾ തൊഴാം. തൊഴുത ശേഷം നമുക്കൊന്ന് പേരാലിൽ മണിയെ കെട്ടി. പിന്നെ വേറൊരു പ്രത്യേകത കൂടി ഈ അമ്പലത്തിനുണ്ട്. ഈ അമ്പലത്തിൽ 2004 സുനാമി ഉണ്ടായപ്പോൾ ആ സുനാമി ഈ അമ്പലത്തിന് ഒരു നാശനഷ്ടം ഉണ്ടായില്ല എന്നൊരു അത്ഭുതം കൂടി ഉണ്ട്. കൂടാതെ ഇതിൽ 5 കിണറുകളുണ്ട്. ആ കിണറുകൾ ഈ കടപ്പുറത്തോടടുത്തായിട്ടും ഇതിലെ വെള്ളം ശുദ്ധമായ വെള്ളമാണ്. അതും ഒരു അത്ഭുതം തന്നെയാണ്. ഇങ്ങനെ ഒരു പ്രത്യേകത ഈ അമ്പലത്തിനുണ്ട്. ഇത് അമ്പലത്തിൻ്റെ പുറവശമാണ്. ഇത് പടിഞ്ഞാറ് കടലാണ്. ആ കടലാണ് കാണുന്നത്. വളരെ നല്ല അത്ഭുതം നിറഞ്ഞ അമ്പലം തന്നെയാണ്. പിന്നെ ഇതാണ് പൊങ്കാലയിടുന്ന സ്ഥലമാണ്. നല്ല സ്ത്രീകളൊക്കെ വന്ന് ഇപ്പോൾ പൊങ്കാലയിടുന്നുണ്ട്. അതും ഒരു എല്ലാ ദിവസവും പൊങ്കാലയിടുന്ന പ്രത്യേകത. അതുകൂടാതെ ഇതാണ് ഊട്ടുപുര. ഊട്ടുപുര നമുക്ക് ചെന്ന് ഇവിടെ ചെന്ന് കഞ്ഞിയും പയറുമായിരുന്നു, അച്ചാറും ഉണ്ടായിരുന്നു. അതായിരുന്നു അന്ന് ഭക്ഷണം. അത് ഞങ്ങളിവിടെ ലൈൻ നിന്ന് മേടിച്ച് ഞാനും എൻ്റെ കുട്ടികളും എൻ്റെ വൈഫും കഴിച്ചു. ഇവിടെ നമ്മൾ പാത്രമെടുത്ത് ആ പാത്രമെടുത്ത് ലൈൻ നിന്ന് നമ്മൾ നിന്ന് അവിടുന്ന് കഞ്ഞിയും പയറും അച്ചാറും മേടിച്ചിട്ട് അത് ഇവിടുന്ന് കഴിക്കാം. നല്ല കുഴപ്പമില്ല, കൊള്ളായിരുന്നു. കഞ്ഞിയും പയറും അച്ചാറും ഞാനും എൻ്റെ കുട്ടികളും എൻ്റെ വൈഫും കഴിച്ചു. വളരെ സന്തോഷമുള്ളൊരു യാത്രയായി. ദേവിയെ തൊഴുതു ഇറങ്ങി നേരെ ഇങ്ങോട്ട് വന്നു. ആലപ്പുഴയിലേക്ക് പോകുന്ന ഇത് കരിമണൽ ഖനനം നടത്തുന്ന ആ സ്ഥലത്തൂടെ നമ്മൾ ഈ ആലപ്പുഴയിലേക്ക് പോകേണ്ടത്. നമുക്ക് കാണാൻ സാധിക്കുന്ന അവിടെ കരിമണൽ ഖനനം നടത്തുന്നതെല്ലാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് കാണാം. ബൈ. നല്ല യാത്രയായിരുന്നു, കൊള്ളാം. ദേവി ശരണം. Okay, bye friends, see you. Okay, bye.